എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം സൽക്കർമ്മങ്ങൾ, സൽകൃത്യങ്ങൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു നല്ല കാര്യത്തെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ നല്ല കർമ്മങ്ങളും നല്ല കൃത്യങ്ങളും, അതായത് നല്ല പ്രവൃത്തികൾ എന്നാണ് അർത്ഥം. അങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് ഞാൻ വായിച്ച ഒരു സംഭവ കഥയാണ്. അത് ഇപ്രകാരമാണ്. ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ ഒരുപാട് ഗുരുകുലങ്ങളും ആശ്രമങ്ങളും തപസ് ചെയ്യുന്നവരെ, സന്യാസിമാരെ, സ്വാമിമാരെ, അതുപോലെ ഒരുപാട് ശിഷ്യഗണങ്ങളെ, പിന്നെ അഗതികളുണ്ട്, അലഞ്ഞു തിരിയുന്നവരുണ്ട്. അങ്ങനെ വലിയ ഒരു പ്രപഞ്ചം തന്നെയാണ് ഹിമാലയത്തിൻ്റെ താഴ്വരയിലുള്ളത്. അങ്ങനെ ഹിമാലയത്തിൻ്റെ താഴ്വാരത്തിലുള്ള ഒരു ആശ്രമം, അവിടെ അനേകം ശിഷ്യസമ്പത്തുള്ള ഒരു പ്രധാന ഗുരുവുണ്ട്. അങ്ങോട്ടേക്ക് കർണാടകത്തിൽ നിന്നും നല്ല ചെറുപ്പക്കാരനായ ഒരു സുമുഖനായിട്ടുള്ള നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നു. അവന് അവിടെ ശിഷ്യനാകണം, അതുപോലെ ആത്മീകമായിട്ടുള്ള കാര്യങ്ങളിൽ അവന് ഒരുപാട് അറിവ് വേണം. അങ്ങനെ ആ ഒരു ജീവിതശൈലി തിരഞ്ഞെടുത്ത് സന്യസിക്കാം എന്നുള്ള രീതിയിലേക്കാണ് അയാൾ വന്നെത്തിയത്. അങ്ങനെ ഏതാനും മാസങ്ങളവിടെ പിന്നിട്ടു. അത് കഴിഞ്ഞപ്പോൾ അവന് വല്ലാതെ മുഷിയാൻ തുടങ്ങി. അവൻ്റെ ചിന്തകൾ വേറൊരു രീതിയിലായി. കാരണം ഹിമാലയൻ ഗുരുക്കൾ ഒരുപാട് പ്രശസ്തരായിട്ടുള്ളവരുണ്ട്, പലവിധ അത്ഭുത വിദ്യകളും മാന്ത്രിക ശക്തികളും ഒക്കെ ഉള്ളവരുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്കും എന്തുകൊണ്ട് പ്രശസ്തി കൈവരിച്ചുകൂടാ? അങ്ങനെ പ്രശസ്തി കൈവരിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് അവൻ ഓരോ ദിവസവും ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ അവസാനം അവനൊരു തീരുമാനത്തിലെത്തി. തനിക്ക് നല്ല ആരോഗ്യമുണ്ട്, നല്ല മനധൈര്യവുമുണ്ട്, അതുകൊണ്ട് എവറസ്റ്റ് കൊടുമുടി എങ്ങനെയും കീഴടക്കുക, അതുവഴി നല്ല പ്രശസ്തി ആർജിക്കുക. അങ്ങനെ അയാളുടെ മനസ്സിലേക്ക് ആ കാര്യമെത്തി. അതുകൊണ്ട് പിന്നെ അതിനുള്ള സജ്ജീകരണങ്ങളും എല്ലാം ചെയ്തു. അങ്ങനെ എല്ലാം തയ്യാറെടുത്ത് കഴിഞ്ഞപ്പോൾ ഗുരുവിനോട് യാത്ര പറയാനായിട്ട് അവൻ വരികയാണ്. അപ്പോൾ ഗുരു ചോദിച്ചു, നീ ഈ കൊടുമുടി കീഴടക്കിയാൽ നിനക്കെന്താണ് കിട്ടുക എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ബുദ്ധിപൂർവം പറഞ്ഞു, ഞാൻ ഇതുവഴി മറ്റുള്ള പേടിക്കുന്ന പലതരം ആളുകളെ ഈ രീതിയിൽ ധൈര്യപ്പെടുത്തുക, അതായത് അവർക്കെല്ലാം ആത്മധൈര്യം കൊടുക്കുക, പ്രചോദനം കൊടുക്കുക, അതുപോലെ പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് പോകാനായിട്ടുള്ള ശക്തി അവർക്ക് കിട്ടും. അങ്ങനെ ഞാൻ അവർക്കെല്ലാം ഒരു മാതൃകയാകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ബുദ്ധിപൂർവം അവൻ മറുപടി പറഞ്ഞു. അന്നേരം ഗുരു പറഞ്ഞു, നീ നിസ്വാർത്ഥ സേവനമാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ പ്രശസ്തി നീ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നീ നേരെ താഴേക്ക് നടന്നു പോവുക. താഴേക്ക്, ഹിമാലയത്തിൻ്റെ താഴേക്കുള്ള താഴ്വാരങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ ഒരുപാട് അഗതികളുണ്ട്, താമസിക്കുന്നവരുണ്ട്, അപ്പോൾ അനാഥരായിട്ടുള്ളവരുണ്ട്, അലഞ്ഞു തിരിയുന്നവരുണ്ട്. അപ്പോൾ അവരെല്ലാം ആ നദിയുടെ തീരത്ത് തുണി അലക്കാനും മറ്റും വരുന്നുണ്ട്. നീ എല്ലാ ദിവസവും ചെന്ന് രാവിലെ അവരുടെ തുണികളെല്ലാം കഴുകി കൊടുക്കുക, അതൊരു സത്കർമ്മമാണ്. എന്നിട്ട് തിരികെ നീ ഈ ആശ്രമത്തിലേക്ക് വരിക. അങ്ങനെ സത്കർമ്മം നിനക്ക് നന്നായി ചെയ്യാൻ പറ്റുമല്ലോ. എന്നാൽ അതിന് മറുപടിയായിട്ട് ഈ ശിഷ്യനൊന്നും മിണ്ടിയില്ല. ഏതാനും ദിവസങ്ങൾ കൂടി ആ ആശ്രമത്തിൽ ശിഷ്യൻ കഴിഞ്ഞു. എന്നിട്ട് നിഷ്ക്രിയമായ ചിന്തയോടെ ഒന്നും വേണ്ട എന്നുള്ള തീരുമാനത്തോടെ നേരെ തിരിച്ച് കർണാടകത്തിലേക്ക് വന്നു. അവിടെ വന്നിട്ട് അദ്ദേഹം സന്യാസത്തോടും യോഗയോടും എല്ലാം വിട പറഞ്ഞു. നേരെ വിവാഹം കഴിച്ചു, കുട്ടികളുമായി അവിടെ കഴിഞ്ഞു. അങ്ങനെ കുറേ വർഷങ്ങൾ അവിടെ കഴിഞ്ഞപ്പോൾ അതിനപ്പുറത്തായിട്ട് ഒരു അഗതി മന്ദിരം പുതിയത് സ്ഥാപിതമായി. പക്ഷേ അവിടെ മതിയായ സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. അഗതികളായിട്ടുള്ളവർക്ക് അവരുടെ കാര്യങ്ങളൊന്നും നടന്നു പോകാനായിട്ടുള്ള സാമ്പത്തിക സ്രോതസ്സ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ വന്നതുകൊണ്ട് ഇയാൾ വൈകുന്നേരം പോയി അവിടെ ചില കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ക്രമേണ കുറേ വർഷങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ പ്രദേശത്തെ നല്ല ഒരു സാത്വികനായി അറിയപ്പെടാൻ തുടങ്ങി. പലതരം അവാർഡുകളും പലതരം നേട്ടങ്ങളും പ്രശസ്തിയുമെല്ലാം അയാൾ പോലും ആഗ്രഹിക്കാതെ വന്നു ചേർന്നു. അങ്ങനെ ഈ സംഭവത്തിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കുക. സൽക്കർമ്മങ്ങളെല്ലാം പ്രശസ്തമാകണമെന്നില്ല, അതുപോലെ പ്രശസ്തമായ കാര്യങ്ങളെല്ലാം സൽക്കർമ്മങ്ങളാകണമെന്നുമില്ല. അപ്പോൾ ഈ ലോകത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശസ്തി എങ്ങനെയെങ്കിലും പിടിച്ചു പറ്റുക. പ്രശസ്തിയും സൽക്കർമ്മവും ഇതെല്ലാം എപ്പോഴും ഒരുമിച്ച് പോകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പ്രശസ്തിക്ക് പിറകെ ആളുകൾ പായുന്ന അവസ്ഥയാണ്. അതിന് പണം സ്വന്തം കയ്യിൽ നിന്നും മുടക്കി വരെ ലോകം മുഴുവനും ഓടി നടന്ന് വലിയ ആളാണെന്ന് സ്ഥാപിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, വലിയ നന്മമരമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപാട് പേര് മാധ്യമങ്ങളിൽ നിറഞ്ഞാടുന്ന ഒരു അവസ്ഥയാണ്. അതായത് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നയാൾ യഥാർത്ഥത്തിൽ പ്രശസ്തി ആഗ്രഹിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതായത് നിങ്ങൾ ആദ്യം സൽക്കർമ്മം ചെയ്യുക. ആ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് ദൈവം നിരീക്ഷിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ പ്രശസ്തിയും കൂടി ഒരു അധിക കാര്യമായിട്ട് നിങ്ങൾക്ക് ലഭിച്ചേക്കാം. ചിലപ്പോൾ നല്ല കാര്യങ്ങൾ, സൽകൃത്യങ്ങൾ ആരും അറിയാതെ അങ്ങ് പോകും. സൽക്കർമ്മികളുടെ ഒന്നാമത്തെ ലക്ഷ്യം സൽക്കർമ്മവും അതിൻ്റെ പാർശ്വഫലങ്ങളായിട്ട് ചില ആനുകൂല്യങ്ങളും പാരിതോഷികങ്ങളും അവാർഡുകളും പണവും ഒക്കെ കൂടെ വന്നെന്നിരിക്കും. അത് നിരാകരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ശ്രീബുദ്ധൻ പറഞ്ഞ ഒരു വചനം ശ്രദ്ധിക്കുക. അഗ്നിക്കോ കാറ്റിനോ ജനിമൃതികൾക്കോ സൽക്കർമ്മങ്ങളെ മായ്ച്ചു കളയാനാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾക്ക് വലിയ ഒരു പങ്ക് കൊടുക്കുക.
നല്ല ആശയങ്ങളേക്കാൾ, നല്ല വാക്കുകളേക്കാൾ നല്ല പ്രവർത്തനങ്ങളാണ് ഏറ്റവും മികച്ചത്. അതായത് സൽകൃത്യങ്ങളും സൽക്കർമ്മങ്ങളുമാണ് ഏറ്റവും മികച്ചത്. മറ്റുള്ളവർക്ക് ഒരുപാട് ഉപകാരം ചെയ്യുന്ന ജീവിതം നിങ്ങൾക്ക് കൊടുക്കാൻ പല രീതിയിലും പ്രദാനം ചെയ്യാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യാൻ മറക്കരുത്.